ലൈവിൽ കുറേ നേരമായിട്ട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രശ്നം നമ്മുടെ അനുമോളും ജിസേലും തമ്മിലാണ്. ജിസേൽ എന്ന് പറയുന്ന ആളിനെ നമുക്കറിയാമല്ലോ, മോഡലായിട്ടുള്ള ജിസേൽ. ജിസേലിൻ്റെ ഒരു പ്രശ്നം ഇന്നലെ മുതൽ വന്നു കയറിയ സമയം മുതൽ ആരോടും അങ്ങനെ മിങ്കിളാകാതിരിക്കുന്ന ഒരാളായിരുന്നു. അത്യാവശ്യം ചോദിക്കുന്നതിന് മാത്രം താൻ മറുപടി പറയും. തനിക്ക് ചില ചില ആൾക്കാരോട് മാത്രമേ താല്പര്യമുള്ളൂ, അവരോട് മാത്രമേ അല്പമായിട്ട് സംസാരിക്കത്തുമുള്ളൂ. അഭിലാഷ്, ഷാനവാസ്, അപ്പാനി ശരത്ത്, ഈ മൂന്നാൾക്കാരും കൂടി അവരാണല്ലോ അതിനകത്ത് വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. എപ്പോഴും കാര്യങ്ങൾ ലൈവാക്കി നിർത്തുന്ന ആൾക്കാരാണ്. അവർ പരസ്പരം സംസാരിക്കുകയാണ്. ഈ മിണ്ടാപ്പൂച്ചയെ പോലെ അകത്ത് കയറിയിരുന്ന പല ആൾക്കാരെയും നമ്മൾ പൊളിച്ച് പുറത്ത് ചാടിച്ചു. പക്ഷേ ഇതുവരെയും പൊളിക്കാൻ പറ്റാതിരുന്ന ഒരാൾ അത് ജിസേൽ മാത്രമാണ്. ജിസേലിന് നമുക്കൊരു പണി കൊടുക്കണം. അങ്ങനെ ജിസേലിൻ്റെ അടുക്കിലേക്ക് ചെല്ലുകയാണ്. ജിസേൽ ആ സമയം വരെ ഒരു പാവക്കുട്ടിയെ കണക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ജിസേലിൻ്റെ അടുത്തേക്ക് പോയി ഈ മൂന്ന് പേരും കൂടി ചെറുതായിട്ടൊന്ന് ചൊറിയാൻ ശ്രമിച്ചു. ചൊറിഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നീട് ജിസേൽ കയറി മാരകമായി മാന്തി പരിക്കേൽപ്പിച്ചു കളഞ്ഞു മൂന്നാൾക്കാരെയും. നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഈ മൂന്നാൾക്കാർക്കും ജിസേലിനോട് പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്ത് ഒതുങ്ങിയിരുന്നതാണ്. അവർ മൂന്ന് പേരും കൂടി ചെന്ന് ജിസേലിനെ ഉണർത്തി. ആ സമയം മുതൽ ജിസേൽ അതിനകത്ത് അരങ്ങു വാണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്ക്രീൻ സ്പേസ് മുഴുവനും നേടിയിരിക്കുന്ന ഒരു വ്യക്തി ജിസേലാണ് എന്ന് സംശയമില്ലാതെ പറയാം. അതുവരെ ലൈവിൽ നിറഞ്ഞു നിന്നിരുന്ന അപ്പാനി ശരത്തും ഷാനവാസും അഭിലാഷുമൊക്കെ എവിടെയോ മറഞ്ഞു. ഇപ്പോൾ അവരെ ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല. ജിസേലിന്റെ പുറകിന് തന്നെയാണ് ബിഗ് ബോസ് നടക്കുന്നത്. അതിന്റെ കാരണം അന്നേരം മുതൽ വായടയ്ക്കാതെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മറുമരുന്ന് എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ പഴയ സ്ഥിതിയിലേക്ക് ജിസേലിനെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ജിസേലും അനുമോളും തമ്മിൽ നല്ല ഉഗ്രൻ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട പ്രശ്നം അടുക്കളയ്ക്കകത്ത് ജിസേൽ ചായ ഇടുവാൻ വേണ്ടി ചെന്നു. ചായ തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോള് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്തു. ഉടൻ തന്നെ അനുമോൾ എന്തോ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഫ്ലെയിം ജിസേലും ഓഫ് ചെയ്തു. രണ്ടുപേരും കൂടി വലിയ പ്രശ്നമായി. പ്രശ്നം പറഞ്ഞു വരുമ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. അതായത് അനുമോൾക്ക് ലൈറ്റ് ചായ മതി, പക്ഷേ ജിസേലിന് നല്ല സ്ട്രോങ് ചായ വേണം. ഇത് പറഞ്ഞിട്ടാണ് പ്രശ്നം. ഈ സ്ട്രോങ് ചായക്ക് കൂടുതൽ ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചായ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് തിളച്ച് പൊന്തുന്നത് കണ്ടുകൊണ്ടാണ് അനുമോൾ ഓഫ് ചെയ്തത് എന്ന് പറയുന്നു. പക്ഷെ അത്രയും തിളച്ചാൽ പോരാ, നന്നായിട്ട് തേയിലയുടെ കറ മുഴുവനും ഇളകി ഇറങ്ങി നല്ല ഡബിൾ സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ ജിസേലിന് കുടിക്കാൻ പറ്റത്തുള്ളൂ. അതൊക്കെ അനുമോളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നങ്ങളിൽ മാത്രമുള്ള കാര്യമാണ്. എന്തായാലും ഗ്യാസ് ഓഫ് ആക്കിയതിനെ തുടർന്ന് ആ വീട്ടിൽ ഭയങ്കര പ്രശ്നമായി. ഒടുവിൽ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി എത്തുന്നത് ആ വീട്ടിൽ സർവത്ര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അനീഷാണ്, ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി. കാരണം അയാൾ വന്നു കയറിയപ്പോൾ മുതൽ പ്രശ്നക്കാരനാണ്.
എന്തായാലും ക്യാപ്റ്റൻ ജിസേലിന്റെ അടുക്കിലേക്ക് ചെല്ലുന്നു. വ്യക്തിപരമായിട്ട് ജിസേലിനെ മാറ്റി നിർത്തിക്കൊണ്ട് സംസാരിക്കുന്നു. അപ്പോൾ ജിസേൽ പറയുന്നത് ചായയുടെ പ്രശ്നം മാത്രമല്ല, ഇന്നലെ മുതലേ പ്രശ്നമുണ്ട്. ക്യാപ്റ്റൻ ചോദിക്കുന്നു, നിങ്ങൾ തമ്മിൽ മുൻപ് പരിചയമുള്ളവരാണോ? എന്തെങ്കിലും വ്യക്തി വൈരാഗ്യങ്ങളുണ്ടോ? ഏയ്, എനിക്കവളെ അറിയില്ല, ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് കാണുകയാണ്, ഞാൻ അനുമോളെക്കുറിച്ച് കേട്ടിട്ട് പോലുമില്ല. അപ്പൊ പിന്നെ നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നം? അതെ, ഇന്നലെ അവൾ എൻ്റെ മൈക്കെടുത്ത് അരമണിക്കൂറിലധികം അവളുടെ തോളിൽ തൂക്കിക്കൊണ്ട് നടന്നു. ഞാൻ മൈക്ക് തപ്പി നടക്കുകയാണ്. എൻ്റെ മൈക്ക് അവൾ മനഃപൂർവ്വം എടുത്തുകൊണ്ട് പോയതാണ്. അടുത്ത അപവാദം അതിനേക്കാൾ കടുപ്പമാണ്. എൻ്റെ പാൻറ്റീസ് ഞാൻ ഊരിയിട്ടിരുന്ന സ്ഥലത്ത് നിന്ന് അവളെല്ലാവരും കാണുക എടുത്ത് പ്രദർശിപ്പിക്കുകയും അത് ക്യാമറയുടെ മുൻപിൽ പോയി കാണിച്ച് എന്നെ നാണം കെടുത്തുകയും ചെയ്തു. അത് കൂടാതെയാണ് ഞാനിപ്പോൾ ചായ ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് അവിടെ വന്ന് ഗ്യാസ് ഓഫ് ചെയ്യുകയും കൂടെ ചെയ്തത്. അവൾക്ക് എന്നോട് എന്തോ വിരോധമുണ്ട്. ഇതെല്ലാം ശാന്തമായി കേട്ടുകൊണ്ടിരുന്ന അനീഷ് പറഞ്ഞു, ഒരു കാര്യം ചെയ്, ഞാൻ ഇനിയും അനുമോളോട് സംസാരിക്കാം, അനുമോളുടെ ഭാഗം കൂടി കേൾക്കട്ടെ, എന്നിട്ട് നിങ്ങളെ രണ്ടുപേരെയും കൂടി ഒരുമിച്ചിരുത്തി സംസാരിച്ച് നമുക്ക് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ നോക്കാം. ഇത് പറഞ്ഞിട്ട് എല്ലാവരുടെയും കൂടെ ഇരുന്ന അനുമോളെ വിളിച്ച് മാറ്റിയിരുത്തിക്കൊണ്ട് നമ്മുടെ ക്യാപ്റ്റൻ പ്രശ്നക്കാരൻ അനീഷ് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അനുമോള് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാനുള്ള കാരണം ബിഗ് ബോസ് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളാണ് തന്നുകൊണ്ടിരിക്കുന്നത്. ഗ്യാസ് തീർന്നു പോയാൽ എന്ത് ചെയ്യും? ഒരു ചായ തിളയ്ക്കുവാൻ അത് തിള വന്നു കഴിയുമ്പോഴേക്ക് ഓഫാക്കരുതോ? പക്ഷേ ചായ തിളച്ചുകൊണ്ടേയിരിക്കുന്നു. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് പിന്നെയും പിന്നെയും അതിങ്ങനെ തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗ്യാസ് ചെലവാക്കാൻ നമുക്കില്ലല്ലോ. അതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചായ അവളും ഓഫ് ചെയ്തു. ഇത് കേട്ടപ്പോൾ അനീഷ് വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ കഴിഞ്ഞ ദിവസം എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഞങ്ങൾ തമ്മിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവിടെ കിടന്ന മൈക്ക് അത് എൻ്റെതാണ് എന്ന് ഓർത്തിട്ട് ഞാൻ എടുത്ത് കഴുത്തിലിട്ട് കൊണ്ടുപോയി. അതിലെഴുതിയിരിക്കുന്ന പേര് എൻ്റെതാണോ എന്നൊന്നും സൂക്ഷ്മമായിട്ട് ഞാൻ നിരീക്ഷിച്ചില്ല. പെട്ടെന്ന് അവിടെ കിടക്കുന്നത് കണ്ടുകൊണ്ട് ഞാൻ അത് എൻ്റെതായിരിക്കും എന്ന് കണ്ട് എടുത്തുകൊണ്ട് പോയതാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന്. ഞാൻ അവിടെ കൊണ്ട് തിരികെ ഇടുകയും ചെയ്തു. പക്ഷെ അവൾ പറയുന്നത് അവളുടെ മൈക്ക് ഞാൻ മോഷ്ടിച്ചു കൊണ്ടുപോയി, അല്ലെങ്കിൽ അവളോടുള്ള വിരോധം കൊണ്ട് ഞാനത് മനഃപൂർവ്വം കൊണ്ടുപോയതാണെന്നാണ്. അങ്ങനെ ആരെങ്കിലും കൊണ്ടുപോകുമോ ചേട്ടാ? എനിക്കെന്താ വട്ടുണ്ടോ? അതുമാത്രവുമല്ല, അവൾ കഴിഞ്ഞ ദിവസം അവളുടെ ഇന്നർ ഊരി എല്ലാവരും കാണുന്ന സ്ഥലത്ത് ഒരു കമ്പിൽ കൊളുത്തി വെച്ചിട്ട് പോയി. അവളുടെ ഇന്നർ അവൾ കൊണ്ടുപോകേണ്ടതല്ലേ, പക്ഷേ അവൾ അത് അവിടെ ഇട്ടിട്ട് പോയി. ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആൾക്കാർ അവിടേക്ക് കയറി വരുന്നു. ആണുങ്ങൾ വന്നിട്ട് അത് കമ്പിൽ കുത്തി പൊക്കിയെടുത്തിട്ട് എൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ചോദിക്കുകയാണ്, ഇത് നിന്റേതാണോന്ന്. എൻ്റെതല്ല എന്ന് പറഞ്ഞിട്ട് അവരത് അംഗീകരിക്കില്ല. എൻ്റെതാണ് എന്നവർ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ സമയത്ത് അവർ തന്നെ അത് ക്യാമറയുടെ മുൻപിൽ കൊണ്ടുപോയി കാണിച്ചു. എന്നിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞു, ഇത്രയും അധികം ആൾക്കാർ എപ്പോഴും സഹകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ പാൻറ്റീസ് ഒക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായിട്ടുള്ള കാര്യമല്ല, അതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും അവരോട് പറഞ്ഞത് അത് ചെയ്തത് തെറ്റായി പോയി എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്മയുടെയോ പെങ്ങളുടെയോ ഒക്കെ ഇതുപോലെയുള്ള ഇന്നറുകൾ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ മറ്റുള്ളവരെ പ്രദർശിപ്പിക്കുമോ? അത് കണ്ടില്ല എന്ന് നടിച്ച് നിങ്ങൾ അങ്ങ് പോവുകയല്ലേ ചെയ്യുക.
അതുകൊണ്ട് നിങ്ങളത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് ഞാൻ അവരെ പറഞ്ഞു വിലക്കി. പക്ഷേ ഇവളിപ്പോൾ പറയുന്നത് അത് ക്യാമറയുടെ മുമ്പിൽ കാണിച്ചത് ഞാനാണ്, ഞാൻ അവളോട് എന്തോ വ്യക്തി വൈരാഗ്യം വെച്ചുകൊണ്ട് ചെയ്തതാണ് എന്നൊക്കെ. ഇതിനൊക്കെ എന്തു മറുപടി പറയാനാ? ഇത് കേട്ടുകൊണ്ട് പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടി വന്ന അനീഷിന് അതിനകത്തൊരു ചാൻസ് കിട്ടുകയാണ് അടുത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. അയാൾക്ക് അപ്പോഴറിയണം ഇതാരാണ് കമ്പിൽ കുത്തി ക്യാമറയുടെ മുമ്പിൽ കാണിച്ചത് എന്നുള്ളത്. അപ്പോൾ അനു പറയുന്നു, അത് ഞാൻ പറയില്ല. അതെന്താണ് പറയാത്തത്? നിങ്ങൾക്കതിനുള്ള ഗട്ട്സ് ഇല്ലേ? ഈ ബിഗ് ബോസ് വീട്ടിൽ തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ചൂണ്ടിക്കാണിക്കണ്ടേ? അതെന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? ചേട്ടാ, ഞാനത് പറഞ്ഞു, ആ സംഭവം ഇന്നലെയായിരുന്നു, അതവിടെ വിടുകയും ചെയ്തു. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ, അത് അപ്പോൾ തന്നെ കൃത്യമായിട്ട് പറഞ്ഞ് വിലക്കേണ്ട കാര്യമായിരുന്നു. എന്തുകൊണ്ടാണ് നിങ്ങളത് മിണ്ടാതിരുന്നത്? ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ ആ കാര്യം. ചേട്ടാ, ഞാൻ ആ കാര്യത്തെക്കുറിച്ച് അവരോട് സംസാരിക്കുകയും ഇനി മേലിൽ അത് ആവർത്തിക്കുകയും ചെയ്യരുത് എന്ന് പറയുകയും ചെയ്തു. ഇല്ല, അത് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ ഇയാളത് അറിഞ്ഞില്ല, ഇപ്പോൾ അത് അറിഞ്ഞു. ആരാണത് ചെയ്തത് എന്നുള്ളത് ഇയാൾക്ക് അറിയണം. അറിഞ്ഞിട്ട് ആ ആളിനെ ക്രൂശിക്കാൻ ഒരവസരത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. പക്ഷേ അനുമോൾ ആരാണെന്ന് പറയുന്നുമില്ല. അനുമോളെ ക്രൂശിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും അനീഷ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അനുമോളിന് കരച്ചിൽ പൊട്ടുന്നുണ്ട്, അനുമോളുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകുന്നു. ഇത് കണ്ടുകൊണ്ട് അനീഷ് പറയുന്നുണ്ട്, കരയണ്ട കേട്ടോ. പക്ഷേ പ്രശ്നം ഇപ്പോഴും ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഈ ജിസേൽ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അഴിച്ചുവിട്ടൊരു കുതിരയെ പോലെ ആയിപ്പോയി. ഇപ്പോൾ അഴിച്ചുവിട്ടവർക്കും ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവർക്കും പിടിച്ചു കെട്ടാൻ പറ്റുന്നില്ല. ലക്കും ലെവലുമില്ലാതെ എവിടെയും കയറി അടിക്കും എന്നുള്ള രീതിയിൽ അർമാദിച്ച് നടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഇപ്പോൾ ആദ്യ റൗണ്ടിൽ തന്നെ അനുമോൾക്ക് അടികൊണ്ട് ചുരുണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി വരുന്നതൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടറിയുക മാത്രമേ നിർവാഹമുള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും എത്താം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റുകൾ കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും ബൈ.